ആ, ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും, ഉറുമ്പടിച്ചല്ലേ.
ഇത് എനിക്ക് എങ്ങനെയാ വേണ്ടിയത്? പച്ചമാങ്ങ ജ്യൂസാണ് വേണ്ടിയത്, അല്ലെങ്കിൽ മുളകൊക്കെ ഇട്ടിങ്ങായിട്ടുള്ള?
ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ചില കാര്യങ്ങൾ കണ്ടുകഴിഞ്ഞാൽ നമുക്ക് പറയാതിരിക്കാനാവില്ല. ഇപ്പൊ പ്രസവത്തിന്റെ കേസാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഫാമിലി വ്ളോഗേഴ്സ് വന്നതിന് ശേഷം പൊതുവെയുള്ള പ്രസവത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള പ്രസവങ്ങളാണ് വരുന്നത്. കാരണം ഓരോരുത്തരും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്രസവ ടൈമിലെ ഈ ഒരു പീരിയഡ് ഉണ്ടല്ലോ, 9 മാസം 9 ദിവസം എന്നുള്ള 10 മാസം എന്ന് പറയാം, അങ്ങനെ പറയാല്ലേ, അതാ നല്ലത്, അതാ പൊതുവേ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നല്ലേ. അപ്പോൾ ആ ഒരു പീരിയഡിൽ കംപ്ലീറ്റ് ആയിട്ടും ഈ ഗർഭിണിയായിട്ടുള്ള പെണ്ണ് പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ, അപ്പോൾ അതൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടി നടക്കുന്ന ഭർത്താക്കന്മാർ, വീട്ടുകാർ, അങ്ങനെയൊക്കെയുള്ളത്. എന്താ ഈ ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ ചടങ്ങുകളുണ്ടാവും, മൂന്നാം മാസം, അഞ്ചാം മാസം, ഏഴാം മാസം, ഒമ്പതാം മാസം. ഇപ്പോൾ ഇങ്ങനെയാണ് ചടങ്ങുകളെയൊക്കെ ഒരു ഘട്ടം ഘട്ടമായിട്ട് തിരിച്ചിരിക്കുക. ഇതൊന്നും പണ്ട് മുമ്പ് ഉണ്ടായതൊന്നുമല്ല. ഏഴാം മാസത്തെ ചടങ്ങൊക്കെ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അവരെ കൂട്ടിക്കൊണ്ട് പോക്ക് അത് സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിപ്പോ അങ്ങനെയല്ല, ഇപ്പൊ പലതരത്തിലുള്ള ചടങ്ങുകളാണ്, പല സ്ഥലത്തുള്ള ചടങ്ങുകളൊക്കെ ഇപ്പൊ കേരളത്തിലോട്ടൊക്കെ കൊണ്ടുവന്നിട്ടൊക്കെ അതൊക്കെ ഈ ഫാമിലി വ്ളോഗേഴ്സാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ബാക്കിയുള്ളവരും വിചാരിക്കും, ആ ഇങ്ങനെ തന്നെ ആയിരിക്കും ചിലപ്പോൾ വേണ്ടത്, അപ്പൊ എനിക്കിങ്ങനത്തുള്ള കെയറിങ് ഒന്നും കിട്ടുന്നില്ലല്ലോ, എൻ്റെ വീട്ടുകാർ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നില്ലല്ലോ, എൻ്റെ ഭർത്താവ് ഇങ്ങനെ കെയർ ചെയ്യുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്തു തരുന്നില്ലല്ലോ, അങ്ങനെയുള്ളൊരു പ്രശ്നവും ഈ ഫാമിലി വ്ളോഗേഴ്സ് പല ഫാമിലിയിലും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഫാമിലി വ്ളോഗേഴ്സ് അവർക്കൊരു കണ്ടന്റ് വേണം. അപ്പൊ കണ്ടന്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ ഒരു ഡെലിവറി ടൈം ആയാലും ഇനിയിപ്പോൾ ഒരു കല്യാണത്തിന്റെ ടൈം ആയിരിക്കും, എൻഗേജ്മെന്റ് ആയിരിക്കും, എല്ലാം ആയിരിക്കും, അവര് കുറച്ച് പൊലിപ്പിച്ചിട്ടായിരിക്കും കാണിക്കുന്നുണ്ടായിരുന്നത്. അത് കാണാനാണ് കൂടുതൽ പേരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് കിട്ടിയാലും അത് കണ്ടന്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ നിൽക്കും, ഫാമിലിയിൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ അതുപോലെ തന്നെയാണ് അവരുടെ റിയൽ ലൈഫും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ പല ആളുകളുടെയും ഫാമിലിയിൽ ചില്ലറ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ഒരു ഫാമിലി വ്ളോഗ് ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഒരു 2 മാസമെന്ന് വിചാരിച്ചു, അതേപോലെ തന്നെ ഒരു റിയൽ ലൈഫിലുള്ള ഒരാൾ, ഈ ഒരു വ്ളോഗ് കാണുന്ന ഒരാൾ, അവർക്കും 2 മാസം തന്നെ ആയിരിക്കും. അപ്പോൾ അവരുടെ ഭർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ ഈ റിയൽ ലൈഫിലുള്ള ആളുടെ ഭർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ പോലെ ആയിരിക്കില്ല ഈ വ്ളോഗിലൊക്കെ കാണുന്നത്. അപ്പോൾ പിന്നെ അത് പറഞ്ഞു കണ്ട അവൾക്ക് എന്നെ പോലെ തന്നെയാണ്, എൻ്റെ ആ ഭർത്താവ് എങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്, ആ വീട്ടുകാർ എന്ത് കെയർ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സാധാരണക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പം ഇതേപോലെ ആയിരിക്കില്ല, ചെറിയ ചെറിയ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് അവരെന്തായാലും പ്രയത്നിക്കും, ഏത് ഭർത്താവായാലും പ്രയത്നിക്കും. പക്ഷെ ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ അങ്ങനെയല്ല, എന്ത് പറഞ്ഞാലും അത് ഏത് ടൈം പറഞ്ഞു കഴിഞ്ഞാലും അപ്പം തന്നെ അത് ചെയ്തെടുക്കും. ഇനി എന്തെങ്കിലും രാത്രി ഉറക്കത്തിലാണ് പറയുന്നുണ്ടെങ്കിൽ കാറെടുത്ത് പോയിട്ട് അവിടെയും കൂട്ടിയിട്ട് അങ്ങ് കറങ്ങും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഇതേപോലെ തന്നെ നമ്മുടെ റിയൽ ലൈഫിൽ സംഭവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ അതുപോലെ തന്നെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ആളുകളും ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്ന കണ്ടിട്ടുണ്ട്. അത്ഭുതമായിപ്പോകും നമുക്കൊക്കെ. കാരണം സിസേറിയനൊക്കെ കഴിഞ്ഞ ആൾക്കാർ ഡാൻസൊക്കെ കളിക്കുന്ന കാണുമ്പോൾ ഓ അത് അവർക്കുള്ളൊരു കഴിവ് തന്നെയായിരിക്കും അതൊക്കെ സഹിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കുന്നതിനെ ഭാഗ്യം. പക്ഷെ അതേപോലെ തന്നെ സാധാരണക്കാരിയായിട്ടുള്ള ഒരാൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയാസം തന്നെയായിരിക്കും. സിസേറിയനൊക്കെ കഴിഞ്ഞിട്ട് ഒരു 3 മാസം വരെ തന്നെ ബെഡ് റെസ്റ്റ് എടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുക. അപ്പം അതൊന്നും മനസ്സിലാക്കാതെ അതേപോലെ തന്നെ എനിക്കും ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല. അപ്പം ഇപ്പോൾ tt family ചെയ്തേക്കുന്ന ഈ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള കണ്ടന്റ് തന്നെയാണ് കേട്ടോ. ഈ 10 മാസം വരെ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയായിരിക്കും അവർക്ക് ഉണ്ടാവുക. അപ്പം അതിൽ ഇവർ ചെയ്തേക്കുന്ന ഒരു പച്ചമാങ്ങയാണ് ഇന്നത്തെ കണ്ടന്റ്.
രാത്രി എന്നോട് പറഞ്ഞേ, പിന്നെ എനിക്ക് പച്ചമാങ്ങക്ക് ഒരു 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 കൊതി പോലെ, കൊതി മീൻസ് പച്ചമാങ്ങ തിന്നണം എന്നൊരാഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു പീടിയെന്നുള്ളത് വേണ്ട, അല്ല നമ്മളെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ ഒരു മാവുണ്ട്, ദോശ കാണിച്ചു കൊടുത്തു, ഇവിടെ തന്നെ ഒരു മാവുണ്ട്, അപ്പൊ ഭീമന്ന് പറിച്ചിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ ഞാൻ എന്തായാലും ചെയ്തുതരാം. പക്ഷെ ഇന്ന് ഓളടുത്ത് മറന്നു വയ്ക്കണേ, പക്ഷെ ഞാൻ എന്നോട് മറന്നു വയ്ക്കണേ. അപ്പൊ ഏതായാലും വളരെ ആഗ്രഹം, അതെ അതെ സർപ്രൈസ് ആയിട്ട്.
അതങ്ങനെയാണ് ഈ ഫാമിലി വ്ലോഗിൽ കൂടുതലും കാണുന്നതാണ് സർപ്രൈസ്. എന്തായാലും സർപ്രൈസ് ആയിരിക്കും. ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് അത് സർപ്രൈസിന്, എവിടെയെങ്കിലും പോകുന്നുണ്ട് അത് സർപ്രൈസ്, പല തരത്തിലുള്ള സർപ്രൈസും കാര്യങ്ങളും തന്നെയാണ് ഇവർ കൂടുതലും കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രസവത്തിന്റെ ടൈം ആണെന്നുണ്ടെങ്കിൽ സർപ്രൈസിനൊരു പഞ്ഞവും ഉണ്ടാവില്ല. അതുപോലെ ഇപ്പോൾ ഒരു പച്ചമാങ്ങ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അപ്പൊ എന്നാ രാത്രി ഒരു 9 മണി 10 മണിയൊക്കെ ആയിക്കുന്നു. ഞങ്ങൾ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്നിങ്ങനെ ഇങ്ങനെ കഥ പറയുന്ന സമയത്ത് ഉണ്ടായ സംഭവമാണ്. ഓക്കെ, അപ്പൊ ഏതായാലും ഞാൻ ഇത് ഷെമിക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഓളടുത്തുനിന്ന് ഇത് വിട്ടു വയ്ക്കണേ, ഈ സംഭവം കൊടുക്കുന്നുള്ള സംഭവം ഓളടുത്തുനിന്ന് മറന്നു വയ്ക്കണേ. പക്ഷെ ഞാൻ ഏതായാലും ഇന്ന് കൊടുക്കാന്ന് വിചാരിച്ചപ്പോൾ ഏതായാലും ഇത് നല്ല അടിപൊളിയായിട്ട്.
അത് ശരിയാണ്. ഇപ്പോൾ രാത്രി പറഞ്ഞതാണ്. രാത്രി പറഞ്ഞിട്ട് ആ ടൈമിൽ തന്നെ കൊടുക്കാതെ, ആ മാവ് കയറിയിട്ട് ആ ടൈമിൽ തന്നെ കൊടുക്കാത്തത് എന്തോ ഭാഗ്യം. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ആൾക്കാരുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇവരിതിൽ പറയുന്നില്ലേ, ഇപ്പൊ ഷെമി അത് മറന്നുപോയി, ഞാനിപ്പോൾ ഓർമ്മിച്ചിട്ട് ഞാൻ പറിച്ചു കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിച്ചു. ഇപ്പൊ ഷെമി ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഷെമി ആ വീട്ടിലില്ല, ഇപ്പോൾ ഈ ഒരു ക്യാമറയുമായിട്ട് ഇവർ വീഡിയോ എടുക്കുന്നതൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുമല്ലേ, അങ്ങനെയായിരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രഹസനം എന്ന് പറയുന്നത് അടുക്കളയിൽ ചെന്നിട്ടാ. അടുക്കളയിൽ പോയിട്ട് ഇവർ തന്നെ അത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. ഷെഫി തന്നെ ഷെമിക്ക് വേണ്ടിയിട്ട് ഈ പച്ചമാങ്ങയ്ക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും അറിയോ? ആ കണ്ട എന്തൊരു സ്നേഹം, എന്തൊരു കെയറിങ്, ഭയങ്കര ലവബിൾ ആയിട്ടുള്ള കപ്പിൾസ്, അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക. പക്ഷെ ഇത് ആദ്യം തന്നെ മനസ്സിലാക്കി ഇതൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം അവർ ചെയ്യുന്നതാ.
ആക്കി റെഡിയാക്കി വെച്ചാണ് ചോറ് മത്തി വരട്ടെ കുരുമുളകിട്ട്.
എന്ത് മത്യാമ്പ ലിവറ ഞാനാണ് വരട്ടാൻ.
മത്തി എന്റെ ലിവർ എടുത്ത് വരട്ടേണ്ടി വരും.
എന്റെ ചങ്കിന്റെ ലിവറോ? എന്റെ ചങ്കിന്റെ ലിവർ എടുത്ത് വരട്ട.
എനിക്കിഷ്ടല്ല സോങ്കളി, വെറുതെ ഓരോന്ന് പറയും, എനിക്ക് കൊഞ്ചി പറയും.
ഇവള് പറയാ അവർക്ക് കൊഞ്ചിനെ ഇഷ്ടല്ലാണ്. അപ്പൊ ഞാൻ എന്താക്കും, ആ ഓക്കെ ഇനി ഫുള്ള് നല്ല ഡയറക്റ്റ് സംസാരം അങ്ങനെ ആക്കുക. അപ്പൊ ഇവള് പറയും എല്ലാ ഭർത്താക്കന്മാരും പിന്നെ സംസാരിക്കുമ്പോ ഒരു എന്താ പറയാ ഒരു കൊഞ്ചിക്കൊയിനൊക്കെ സംസാരിക്കുക, ഇനി എന്താണ് അങ്ങനെ സംസാരിക്കാത്തതെന്ന് രണ്ടും ഇവള് പറയും. അതാ അവളെ പ്രശ്നം അല്ലേ? പറയൂലേ? പറയൂല. ആവശ്യം വലുതായിട്ട് അപ്പൊ എനിക്ക് കേക്കാം. ആവശ്യം വലുതായാലേ കാര്യങ്ങൾ മനസ്സിലാവും.
ഇപ്പം ഇതിൽ തന്നെ പറഞ്ഞേക്കുന്നതാണല്ലേ, ഒരു ലിവറിന്റെ കേസ് പറഞ്ഞപ്പോഴേക്കും എൻ്റെ ലിവർ എടുത്തിട്ട് എന്താ പിന്നെ വരട്ടേണ്ടി വരും എന്ന് പറഞ്ഞപ്പം ആ കൊഞ്ചി കൊഴഞ്ഞിട്ട് ഒന്ന് ഭാര്യയെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംസാരം ഷെഫി അങ്ങ് സംസാരിച്ചു. അപ്പം അത് ഇഷ്ടപ്പെടാതെ ഷെമി അങ്ങ് ഒരു ദേഷ്യപ്പെട്ടു അന്ന് നിലക്കാന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഭാര്യമാർക്ക് ഇഷ്ടപ്പെടും. പക്ഷെ അതൊരു സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ക്യാമറ ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് ഭാര്യമാർക്കൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഷെമിക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ആർക്കാണ് ഭർത്താവ് നല്ല സ്നേഹത്തോടെ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടാതിരിക്കുക? അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഇതിന് മുന്നിലേക്ക് വന്ന് പറയുമ്പോഴാണ് ബാക്കിയുള്ളവരും കൂടി അങ്ങ് കേൾക്കുമ്പോൾ കണ്ട ഇവൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഭാര്യയെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളോടൊന്നും ഇങ്ങനെ പറയുന്നില്ല. ജീവിതത്തിന് രണ്ടറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കാൻ വേണ്ടി പാടുന്ന ഭർത്താക്കന്മാരായിരിക്കും. അതിനിടയിൽ ഹോസ്പിറ്റലിൽ പോകലും അതുപോലെ നമുക്കെന്തെങ്കിലും വയ്യായികയുണ്ടെങ്കിൽ അതിൻ്റെ ബേക്കുന്ന ഓട്ടലും അങ്ങനെയൊക്കെ ആകുന്ന ടൈമിൽ കൊഞ്ചിക്കാനും കുഴയാനൊന്നും ടൈം കിട്ടൽ അപൂർവമായിരിക്കും ചില ആളുകളുടെ കേസിലാണ് ഞാൻ പറയുന്നത്. അപ്പം അതും ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നോക്കണ്ട. കാരണം ഇതൊക്കെ അവർ റീലിന് വേണ്ടി ചെയ്യുന്നത്, അവരുടെ റിയൽ ലൈഫൊന്നും ഇതായിരിക്കില്ല. ഇനി റിയൽ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അതൊന്നും ക്യാമറയ്ക്ക് മുന്നിൽ അവർ പ്രദർശിപ്പിക്കുകയും ചെയ്യില്ല. ക്യാമറയ്ക്ക് മുന്നിൽ ബാക്കിയുള്ളവരുടെ വ്യൂ കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ബാക്കി ലൈക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ. ഇപ്പോൾ പ്രവീൺ പ്രണവിൻ്റെ ഒക്കെ കേസ് തന്നെ നമ്മൾ നോക്കിയാൽ മതി. നല്ല ഐക്യമുള്ള ഫാമിലി അങ്ങനെയല്ലേ നമ്മളെല്ലാവരും അവരുടെ വ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ടത്. പിന്നീടാണ് പൊട്ടിത്തെറി എന്ന് പറഞ്ഞാൽ ഒരാളും വിചാരിക്കാത്ത തരത്തിലുള്ള പൊട്ടിത്തെറി ആയിപ്പോയിന്. അപ്പോൾ റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ നമ്മുടെ ലൈഫിൽ തന്നെ ഉണ്ടാവണില്ല, നമ്മുടെ ലൈഫിൽ എന്താ ഇതുപോലെ സംഭവിക്കാത്തെന്ന് വിചാരിച്ചിട്ട് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നത് ഓരോ കാര്യങ്ങൾ.